മലയാളത്തിൽ മാത്രമല്ല തമിഴിലും മുൻനിര നായികയായി കത്തി നിൽക്കുമ്പോഴായിരുന്നു സിനിമയിൽ നിന്നുള്ള മീരയുടെ പിന്മാറ്റം. സൂത്രധാരൻ എന്ന ചിത്രത്തിലൂടെ ലോഹിതദാസ് ആയിരുന്നു മീര ജാസ്മിനെ മലയാള സിനിമയ്ക്ക് പരിചയപ്പെടുത്തുന്നത്. പിൽക്കാലത്ത് മീര ജാസ്മിൻ സ്വന്തമാക്കിയ നേട്ടങ്ങൾ കേരളക്കരയ്ക്ക് അഭിമാനിക്കാൻ പറ്റുന്നതായിരുന്നു. കഴിവുകൊണ്ട് വെള്ളിത്തിരയിൽ തിളങ്ങി നിന്നെങ്കിലും മീര ജാസ്മിനെ കാത്തുനിന്നത് പലതരം വിവാദങ്ങളായിരുന്നു. ഇതോടെ കരിയർ പാതി ഉപേക്ഷിച്ച നടി വിവാഹത്തോടെ സിനിമയിൽ നിന്നും പൂർണ്ണമായും അപ്രത്യക്ഷമായി. വർഷത്തിൽ ഒന്നോ രണ്ടോ സിനിമകളിൽ അഭിനയിച്ചെങ്കിലും പഴയതുപോലെ പ്രേക്ഷകരെ സ്വാധീനിക്കുന്ന കഥാപാത്രങ്ങളൊന്നും അതിലില്ലായിരുന്നു. ഇപ്പോഴിതാ നടി സിനിമയിലേക്ക് തിരിച്ചുവരവ് നടത്തുകയാണോ എന്നൊരു സൂചന വന്നിരിക്കുകയാണ്. സംവിധായകനും തിരക്കഥാകൃത്തുമായ അരുൺ ഗോപിയാണ് മീര ജാസ്മിനൊപ്പമുള്ള ഏറ്റവും പുതിയ ചിത്രങ്ങൾ പുറത്തുവിട്ടത്. നമ്മുടെ ആത്മാർത്ഥ സുഹൃത്തുക്കൾക്കൊപ്പം സമയം ചിലവിടുന്നതാണ് ജീവിതത്തിലെ ഏറ്റവും നല്ല കാര്യമെന്ന് പറഞ്ഞാണ് ഫേസ്ബുക്ക് പേജിലൂടെ മീരയ്ക്കൊപ്പമുള്ള ചിത്രം അരുൺ ഗോപി പങ്കുവച്ചത്. ഇരുവരും ദുബായിൽ വെച്ച് കണ്ടുമുട്ടിയപ്പോഴുള്ള ചിത്രങ്ങളായിരുന്നു ഇത്. മലയാളത്തിലെ പുതുമുഖ സംവിധായകന്മാരിൽ ഒരാളായ അരുൺ ഗോപിക്കൊപ്പം മീരയുടെ പുതിയ ചിത്രങ്ങൾ കണ്ടതോടെ ആരാധകരും ആകാംക്ഷയിലാണ്. നടി വെള്ളിത്തിരയിലേക്ക് തിരിച്ചു വരുന്നതിന്റെ ഭാഗമായിട്ടാണോ ഈ ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുന്നതെന്നാണ് പലരും ചോദിക്കുന്നത്. കഴിഞ്ഞ വർഷം മീര ജാസ്മിന്റേതായി പുറത്തുവന്ന ചിത്രം കണ്ട് ആരാധകർ ഞെട്ടിയിരുന്നു. ഒരു ജുവലറിയിൽ സഹോദരിക്കൊപ്പം എത്തിയ മീരയുടെ ചിത്രങ്ങളായിരുന്നു വൈറലായത്. ചിത്രത്തിൽ തടിച്ചുരുണ്ട രൂപത്തിലായിരുന്നു. എന്നാൽ ഇപ്പോൾ ആരെയും അതിശയിപ്പിക്കുന്ന മേക്ക് ഓവറാണ് നടി നടത്തിയിരിക്കുന്നത്. മുൻപത്തേക്കാൾ ചെറുപ്പവും ചുറുചുറുക്കുമുള്ള മീര ജാസ്മിനാണ് പുതിയ ചിത്രത്തിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് മീരയുടെ സിനിമയിലേക്കുള്ള തിരിച്ചുവരവ് തന്നെയാണെന്നാണ് ആരാധകർ പറയുന്നത്. തന്റെ പേരിൽ വിവാദങ്ങൾ കത്തി നിൽക്കാൻ തുടങ്ങിയതോടെ മലയാള സിനിമയിൽ നിന്നും മീര ജാസ്മിൻ ചെറിയ ഇടവേള എടുത്തു. 2007 മുതൽ തമിഴ്, തെലുങ്ക്, കന്നഡ സിനിമകളിൽ നടി സജീവമായി അഭിനയിച്ചിരുന്നു. ഇതോടെ മലയാളത്തിലേക്കുള്ള അവസരങ്ങളും കുറഞ്ഞു. ഇക്കാലത്ത് മീര അഭിനയിച്ച മലയാള സിനിമകൾ വേണ്ടത്ര വിജയവുമായിരുന്നില്ല. ഇതോടെ സിനിമയിൽ നിന്നും മാറി നിൽക്കുകയായിരുന്നു. ഇപ്പോഴിതാ നടി തിരിച്ചുവരവിന്റെ പാതയിലാണെന്ന സൂചനയാണ് വന്നിരിക്കുന്നത്. തന്മയത്വമാർന്ന അഭിനയത്തിലൂടെയാണ് നടി മീര ജാസ്മിൻ പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടവളായി മാറിയത്. 2001-ൽ റിലീസിനെത്തിയ സൂത്രധാരനായിരുന്നു മീരയുടെ അരങ്ങേറ്റ ചിത്രം. ലോഹിതദാസ് സംവിധാനം ചെയ്ത ചിത്രത്തിൽ ദിലീപായിരുന്നു നായകൻ. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ എന്നിങ്ങനെ വിവിധ ഭാഷാ ചിത്രങ്ങളിലും മീര ജാസ്മിൻ സജീവമായിരുന്നു. അരങ്ങേറ്റ ചിത്രമായ സൂത്രധാരനിലൂടെ മികച്ച പുതുമുഖ നടിക്കുള്ള ഭരതൻ അവാർഡ് മീര ജാസ്മിൻ ലഭിച്ചു. പാഠമൊന്ന് ഒരു വിലാപം എന്ന ചിത്രത്തിലൂടെ ദേശീയ പുരസ്കാരവും 2 തവണ കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും അടക്കം മീര ജാസ്മിനെ തേടിയെത്തിയിരുന്നു. ഇതല്ലാതെയും ഒത്തിരി അംഗീകാരങ്ങൾ മീരയ്ക്ക് ലഭിച്ചു. മലയാള സിനിമയിലെ താരസംഘടനയായ അമ്മയും മീരയും തമ്മിൽ പ്രശ്നങ്ങൾ ഉടലെടുത്തിരുന്നു. അമ്മ സംഘടിപ്പിച്ച സ്റ്റേജ് പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ എത്തിയെങ്കിലും പരിശീലനങ്ങൾക്ക് ശേഷം അവസാന നിമിഷം നടി പിന്മാറുകയായിരുന്നു. ഇതുപോലെ തന്നെ അമ്മയ്ക്ക് വേണ്ടി നടൻ ദിലീപ് നിർമ്മിച്ച 2020 എന്ന ചിത്രത്തിൽ അഭിനയിക്കേണ്ടിയിരുന്ന നടി ആ വേഷം ഉപേക്ഷിച്ചു. ഈ വേഷം പിന്നീട് ഭാവനയാണ് അവതരിപ്പിച്ചത്. ഷൂട്ടിങ്ങിനെത്താൻ നടി തയ്യാറാവാത്തതിനെ തുടർന്ന് സംഘടനയിൽ നിന്നും നടിയെ ഔദ്യോഗികമല്ലാത്ത രീതിയിൽ ഒഴിവാക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ വർഷമെത്തിയ നീരാളി എന്ന മോഹൻലാൽ ചിത്രത്തിൽ മീര അഭിനയിക്കുന്നതായി വാർത്തകൾ വന്നു. എന്നാൽ നാദിയ മൊയ്തുവായിരുന്നു ആ വേഷം കൈകാര്യം ചെയ്തത്. താരപുത്രൻ കാളിദാസ് ജയറാം നായകനായി അഭിനയിച്ച പൂമരം എന്ന ചിത്രത്തിലാണ് മീര ജാസ്മിൻ അവസാനമായി എത്തിയത്. കുഞ്ചാക്കോ ബോബനൊപ്പം അതിഥി വേഷത്തിലാണ് മീര പ്രത്യക്ഷപ്പെട്ടത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.